നമസ്കാരം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ട് ക്രമക്കേട് നടന്നതായിട്ടുള്ള ആരോപണമുയർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നെന്നാണ് ആരോപണം. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിലും സമാന ക്രമക്കേട് നടന്നതായി കോൺഗ്രസ് പരാതി ഉന്നയിച്ചത്. വാരാണസിയിലെ കശ്മീരിഗഞ്ച് മേഖലയിലെ 51-ാം നമ്പർ വാർഡിൽ ഒരാളുടെ മക്കൾ എന്ന പേരിൽ 50 വോട്ടർമാരുണ്ടായിരുന്നു എന്നായിരുന്നു ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ ആരോപണം. രാംകമൽ ദാസ് എന്നയാളുടെ ആൺമക്കൾ എന്ന പേരിൽ 50 പേരാണ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. ഇതിൽ രാംകമൽ ദാസിന്റെ ഇളയ മകൻ രാഘവേന്ദ്രയുടെ പ്രായം 28 വയസ്സാണെന്നും മൂത്ത മകൻ ബൻവാരി ദാസിന്റെ പ്രായം 72 വയസ്സാണെന്നും കോൺഗ്രസിന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പിലുണ്ടായിരുന്നു. ഇത് വാരാണസിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറ്റൊരു അത്ഭുതമാണെന്നും കോൺഗ്രസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. 2023 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക പ്രകാരം വാരാണസിയിലെ 51-ാം നമ്പർ വാർഡിൽ B24/19 എന്ന വിലാസത്തിൽ മാത്രം 50-ലേറെ വോട്ടർമാരാണുള്ളത്. ഇതിൽ 13 പേർക്ക് 37 വയസ്സാണ് പ്രായം. 39, 40 വയസ്സ് പ്രായമുള്ളവരും 72 വയസ്സുള്ള 2 പേരും ഇതിൽ ഉൾപ്പെടുന്നു. വോട്ടർ പട്ടികയിൽ ഇവരുടെ എല്ലാവരുടെയും പിതാവിന്റെ പേരായി രാം കമൽ ദാസ് എന്നാണ് ചേർത്തിരിക്കുന്നത്. ഇക്കാര്യമാണ് കോൺഗ്രസ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടായി ആരോപിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് BJP ലക്ഷക്കണക്കിന് വ്യാജ വോട്ടുകൾ ചേർത്തുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്തെ ഡിജിറ്റൽ വോട്ടർ ഡേറ്റ കൈമാറാൻ കമ്മീഷൻ തയ്യാറാവണമെന്നും മോദി പ്രധാനമന്ത്രിയായത് കള്ളവോട്ടിലൂടെയാണെന്നും ഞങ്ങൾ തെളിയിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. കർണാടകയിലെ ഡേറ്റ കുറ്റകൃത്യത്തിനുള്ള തെളിവാണ്. ഒറ്റ സീറ്റിലെ ക്രമക്കേടിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾക്ക് 6 മാസം വേണ്ടി വന്നു. കർണാടകയിലെ ഒറ്റ സീറ്റിലെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ വോട്ട് ക്രമക്കേടിന്റെയും തെളിവുകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിലെ കള്ളവോട്ടുകളും ചർച്ചയാക്കിയത്. 2019 തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മോദി ജയിച്ച മണ്ഡലത്തിൽ 2024 തെരഞ്ഞെടുപ്പിൽ 1,52,513 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു ലഭിച്ചത്. 2019 ഭൂരിപക്ഷത്തിൽ നിന്ന് 3 ലക്ഷത്തിലേറെ വോട്ടുകളാണ് കുറഞ്ഞത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ വാരാണസിയിൽ നരേന്ദ്രമോദി പിന്നിലായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിയുടെ കുതിപ്പിനാണ് വാരാണസി സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ടത്തിൽ അജയ് റായ് 50,000-ത്തിലേറെ വോട്ടുകൾക്ക് ലീഡ് നേടിയെങ്കിലും പിന്നാലെ നരേന്ദ്രമോദി ലീഡ് ഉയർത്തുകയായിരുന്നു. ആകെ 6,12,970 വോട്ടുകളാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്ക് 4,60,457 വോട്ടും. വാരാണസി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയും CCTV ദൃശ്യങ്ങളും പരിശോധിച്ചാൽ ക്രമക്കേട് നടന്നതിന്റെ തെളിവുകൾ ലഭ്യമാകും എന്നത് 100% ഉറപ്പുള്ള വസ്തുതയാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. രാജ്യത്തെ ഞെട്ടിച്ച വോട്ടർ പട്ടിക ക്രമക്കേട് സംബന്ധിച്ച വെളിപ്പെടുത്തലിന് പിന്നാലെ നടന്ന പരിപാടിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ഗുരുതര ആരോപണങ്ങൾ മൂർച്ചയേറിയ ഭാഷയിൽ രാഹുൽ ആവർത്തിച്ചു. നരേന്ദ്രമോദിയുടെ വാരാണസിയിൽ ഭേലപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽ ദാസ് എന്ന ഒരാൾക്ക് 50 മക്കളുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക. എല്ലാവരും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് കമ്മീഷൻ. അതിനെന്താ, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി 101 മക്കൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ഹോമോ സംഘീസ് എന്ന സ്പീഷീസിൽപ്പെട്ടവർ മറുചോദ്യം എന്നാണ് ഇതേക്കുറിച്ച് കോൺഗ്രസ് നേതാവ് VT Balram ഫേസ്ബുക്കിൽ കുറിച്ചത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ വൻതോതിലുള്ള വോട്ട് തട്ടിപ്പ് നടന്നുവെന്ന കോൺഗ്രസ് ആരോപണങ്ങൾക്കെതിരെ രാമജാനകി മഠത്തിലെ സന്യാസികൾ രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ ആരോപണം ഇവർ നിഷേധിച്ചു. രാം കമൽ ദാസ് എന്നയാളുടെ മക്കൾ എന്ന പേരിൽ 50 പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നു. ഇത് സത്യമാണെന്നാണ് സന്യാസിമാർ അഭിപ്രായപ്പെടുന്നത്. ഈ വിലാസം ഒരു വീടിന്റെ അല്ലെന്നും രാം ജാനകി മഠം ക്ഷേത്രത്തിന്റെ ആണെന്നുമാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. വിഷയത്തിൽ ഇവിടെ നേരിട്ടെത്തി മഠം അധികൃതരുടെ വിശദീകരണവും ഇന്ത്യ ടുഡേ പുറത്തുവിട്ടിട്ടുണ്ട്. ആചാര്യ രാം കമൽ ദാസ് സ്ഥാപിച്ചതാണ് രാം ജാനകി മഠം എന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിലുള്ളത്. മഠത്തിന്റെ നിലവിലെ മാനേജരായ രാം ഭാരത് ശാസ്ത്രി വിഷയത്തിൽ പ്രതികരിച്ചതും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വോട്ടർ പട്ടികയുടെ ആധികാരികത മാനേജരായ രാം ഭാരത് ശാസ്ത്രി സ്ഥിരീകരിച്ചു. എന്നാൽ ഇതിൽ അസ്വാഭാവികതയില്ലെന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹൈന്ദവ സന്യാസ ജീവിതത്തിലെ ഗുരു ശിഷ്യ പാരമ്പര്യത്തിന്റെ പ്രതിഫലനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ പേര് ചേർക്കുന്നത് നിയമപരമായി അംഗീകരിച്ചിട്ടുള്ളതാണെന്നായിരുന്നു മുതിർന്ന സന്യാസിയായ അഭിരാമിന്റെയും പ്രതികരണം. ഔദ്യോഗിക രേഖകളിൽ സന്യാസിമാർക്ക് അവരുടെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് ഗുരുവിന്റെ പേര് ചേർക്കാൻ 2016-ൽ സർക്കാർ അനുമതി നൽകിയതാണ്. ഇതിൽ തട്ടിപ്പോ ഭരണഘടനാ വിരുദ്ധമായ കാര്യമോ ഇല്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ആശ്രമങ്ങളെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പതിവാണെന്നും അദ്ദേഹം ആരോപിച്ചു.